നമസ്കാരം. കേരള കോളേജിലെ പ്രൊഫസറായിട്ടുള്ള ദീപാ നിശാന്ത്, അവരുടെ ഒരു പോസ്റ്റർ എൻ്റെ എനിക്കൊരാൾ അയച്ചു തന്നു. ഫേസ്ബുക്ക് പോസ്റ്ററാണ് അയച്ചു തന്നത്. അതെനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അതിൻ്റെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. ദേശീയ വഞ്ചകര്, അത് ദേശീയ വഞ്ചകരെന്ന് പറയുന്നത് ആർ എസ് എസ്സുകാരല്ല കേട്ടോ, അവർക്ക് കൊട പിടിക്കുന്ന. ഇന്നലെ ഇരുപത്തിരണ്ടാം തീയതി പള്ളിപ്പറമ്പിൽ രാമന്റെ പ്രതിഷ്ഠ നടക്കുമ്പോൾ അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം എഴുതുമ്പോൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട് അവസാനത്തെ അധ്യായത്തിലെങ്കിലും. അങ്ങനെ മഹാത്മാഗാന്ധി മരിച്ചു, മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു. അവിടെ എഴുതേണ്ടേ നാഥുറാം വിനായക ഗോസയുടെ നാഥുറാം ഗോസയുടെ പേര്. അതുപോലെ തന്നെ ബാബറി മസ്ജിദിന്റെ ചരിത്രം പരിപൂർണമായിട്ട് സ്വർണ്ണ മറയ്ക്കുള്ളിൽ, സ്വർണ്ണ തിരശ്ശേരിയാണെങ്കിൽ സ്വർണ്ണ തിരശ്ശേരിക്കുള്ളിൽ മൂടി വെച്ചിട്ട് അതിനെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ ശ്രമിക്കുന്ന സുവർണമയമായ സുവർണമയമായ പാത്രം കൊണ്ട്, ഹിരൺമയേന പാത്രേണ സത്യസ്യ പീതം മുഖം, ഹിരൺമയമായിട്ടുള്ള സുവർണമയമായിട്ടുള്ള പാത്രം കൊണ്ട് മൂടി വെക്കാൻ ശ്രമിച്ച് ഇവിടുത്തെ മാപ്രകള്, മാധ്യമപ്രവർത്തകര്, അവരെയാണ് ദേശീയ വഞ്ചകരെന്ന് പറഞ്ഞിട്ടുള്ളത്. പാതുക സേവര്, ആർ എസ് എസിന്റെ പാതുകം സേവിക്കുന്നവര്. അവർ എത്രയെത്ര നുണകൾ എഴുതി പിടിപ്പിച്ചു വെച്ചാലും വെറും ഒരു വർഷം രണ്ട് വർഷം മുമ്പുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ എഴുതി വച്ചിരുന്നത് ക്ഷേത്രത്തിന്റെ കീഴിൽ അയോധ്യയിൽ പണിയുന്ന രാമക്ഷേത്രം, ഇപ്പോൾ പണിയുന്ന രാമക്ഷേത്രത്തിന്റെ കീഴിൽ പള്ളി പൊളിച്ചിട്ടുണ്ട്. ആ പള്ളി പള്ളിപ്പറമ്പിലാണ് പ്രതിഷ്ഠിക്കുന്നത്. ആ പള്ളിയുടെ അടിയിൽ ക്ഷേത്രമാണെന്ന് പറയുന്നത് നുണയാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ പോലും ഇപ്പൊ മറന്നേ പോച്ച്.
ആ തകർക്കപ്പെട്ട് പള്ളിയുടെ കീഴില് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയുന്ന ആർ എസ് എസിന്റെ വാദത്തെ അംഗീകരിക്കാതിരുന്ന ഒരു കൂട്ടം ആളുകൾ, മാപ്രകൾ, മാധ്യമ പ്രവർത്തകർ ഇപ്പൊ ആർ എസ്സുകാരേക്കാൾ വലിയ വായിലാണ് വിളിച്ചു കൂവുന്നത്, ബാബറി മസ്ജിദ് പണിതത് ക്ഷേത്രത്തിന്റെ മുകളിലാണെന്ന്. അതിനുള്ള അതിനുള്ള തെളിവുകൾ ഇപ്പൊ അവരാ നിരത്തുന്നത്. സുപ്രീം കോടതി പോലും ആ തെളിവ് കൊണ്ടുവന്നിട്ടില്ല. അതിനിപ്പോ അതാണ് പറയുന്നത്, സംഘപരിവാറിന്റെ പാതുകം, പാദസേവകരല്ല പാതുക സേവകര്, അവരുടെ ഷൂ നക്കികളായിട്ട് മാറിയിരിക്കുകയാണ് ദേശീയ വഞ്ചകരായിട്ടുള്ള മാപ്രകൾ, മാധ്യമ പ്രവർത്തകർ. അവരെത്രയെത്ര നുണകൾ എഴുതി പിടിപ്പിച്ചാലും ചരിത്രമെന്നൊന്നുണ്ട്. അത് കല്ലിൽ കൊത്തിവെച്ച കവിതകൾ പോലെയാ, വെറുതെ നമ്മൾ കൈകൊണ്ട് മാച്ചാൽ തേഞ്ഞു പോവില്ല. ഗാന്ധിയെ കൊന്നത് ആരാണെന്ന് സുപ്രീം കോടതിക്ക് തെളിവുണ്ടാവില്ല. അവർക്ക് കിട്ടിയ തെളിവ് മറ്റൊന്നായിരിക്കാം. അതിന്റെ പേരിൽ ഒരു ഇൻഡിവിജ്വലിന്റെ പേരെടുത്ത് പറഞ്ഞാൽ നാഥുറാം ഗോഡ്സെ. ഈ നാഥുറാം ഗോഡ്സെക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തെളിവ് കൊണ്ടുപോവാ എന്ന് പറയുകൊണ്ടാണ് നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാം നാഥുറാം ഗോഡ്സെ ആരായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഹിന്ദുത്വ തീവ്രവാദി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഗ്രന്ഥമുണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ എന്നും പറഞ്ഞിട്ട്. അതിൽ പലപ്പോഴും നൂറ് നൂറ്റി ഇരുപത് പോയിന്റുകളാണ് കൊടുത്തത്. അതിൽ പലപ്പോഴും പറയുന്നുണ്ട്, ഹിന്ദുത്വവാദം ഉള്ളിൽ പേറി നടക്കാത്ത, ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കാത്ത, വേണ്ടി വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് ഞാൻ പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മഹാത്മാഗാന്ധി നമുക്ക് വേണ്ടത് പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെയും അതിൻ്റെ പേരിലാണ് നാഥുറാം ഗോഡ്സെ പ്രകോപിതനായതും അവസാനം അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തതും. ഇപ്പോൾ ഏയ് ഞങ്ങൾക്ക് അയാളായിട്ട് യാതൊരു ബന്ധവുമില്ല, ആരാണ് ഈ നാഥുറാം ഗോഡ്സെ എന്ന് ചോദിക്കുന്ന സംഘപരിവാറുകാർ. അതവരുടെ മിടുക്കായിട്ട് അവർ കണക്കെടുത്തിട്ടുള്ളത്. ഏതായാലും ഗാന്ധിയെ കൊന്ന മതഭ്രാന്തൻ അയാൾ ആരാധിക്കുന്നുണ്ടല്ലോ, അതിൽ പങ്കെടുത്ത ആളാണ് വി ഡി സവർക്കർ. പിന്നീട് വലിയതായിട്ട് തെളിവുകളില്ലാത്തതിൻ്റെ വീട് പേരിൽ വിടുകയാണ് ചെയ്തത്. ആ ഒരു കാലഘട്ടത്തിൽ വി ഡി സവർക്കറുടെ പങ്ക് ഇല്ലാതെ ഇവിടെ ഒരു ഹിന്ദുവും ഒരു കാല് പോലും മുന്നോട്ട് വയ്ക്കുമായിരുന്നില്ല. ഏതായാലും അദ്ദേഹത്തിനെ കൊന്നത് ആർ എസ്സുകാരനല്ലെങ്കിൽ അല്ല എന്ന് പറയുകയാണെങ്കിൽ സമ്മതിക്കാം. പക്ഷേ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, അദ്ദേഹത്തിന്റെ ഗുരുഭൂതമാകുന്ന വി ഡി സവർക്കറിനെ ആരാധിക്കുന്ന, അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന് സാക്ഷാത്കാരം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആർ എസ് എസ് ആ ആർ എസ് എസിന്റെ പാതുകങ്ങൾ സേവിക്കുന്നവര്, ഷൂ നക്കികൾ അതായിട്ട് മാറിയിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകര്. ബ്രാഹ്മണന്റെ പേര് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മനുസ്മൃതിയിൽ എടുത്ത് വായിച്ചാൽ അറിയാം, എവിടെയും കിട്ടും. മനസ് രാമകൃഷ്ണ മിഷനിൽ മനുസ്മൃതി കിട്ടും, മാതൃഭൂമി ബുക്ക് സ്റ്റോളിൽ പോയാൽ മനുസ്മൃതി കിട്ടും. ബ്രാഹ്മണന്റെ പേര് എപ്പോഴും ധിക്കാരപൂർവ്വമാണ് പറഞ്ഞിട്ടുള്ളത്. ബ്രാഹ്മണൻ ദൈവമോ ദൈവത്തിന് മേലെയാണോ എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത്. ബ്രാഹ്മണന്റെ പേര് അനാവശ്യമായിട്ട് ഉച്ചരിക്കുമ്പോൾ, വേദം അനാവശ്യമായിട്ട് ഉച്ചരിച്ചാൽ, വേദം കേട്ടാൽ ശൂദ്രനെ അവസാനിപ്പിക്കണമെന്ന് പറയുന്നത്, ചെവിയിൽ ഈയമൊരുക്കിയിരിക്കണം, തൊണ്ടയിൽ പത്തങ്കുലം നീളമുള്ള പഴിപ്പിച്ച് ഇരുമ്പാണി കുത്തിയിറക്കണമെന്ന് എഴുതി പിടിപ്പിച്ച് മനുസ്മൃതികൾ, മനുസ്മൃതി ശാസനങ്ങൾ. അതിനെ ആധുനിക ഇന്ത്യയുടെ നിയമമാക്കണ ഇപ്പോഴത്തെ ഭരണഘടന ശരിയല്ല, അംബേദ്കർ എഴുതി പിടിച്ചത് ശരിയല്ല. എന്നോട് ഒരു ആർ എസ് കാരൻ പറഞ്ഞത് അയാൾ അംബേദ്കർ അല്ല അമ്പതേക്കറാണെന്ന് കളിയാക്കിയിട്ട്. അവരെല്ലാവരും കളിയാക്കുകയാണ്. ഇപ്പൊ ശങ്കരാചാര്യന്മാര് ആരാണ് ഇവന്മാര് എന്ന് ചോദിക്കാൻ അവർക്ക് കഴിവുണ്ടായി കഴിഞ്ഞു. മഹാത്മാഗാന്ധിയെ കുറിച്ച് എന്നേ ചോദിച്ചു കഴിഞ്ഞു. ഇന്ത്യയെ നശിപ്പിച്ച് ജവഹർലാൽ നെഹ്റു എന്ന് എത്ര പ്രാവശ്യം അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഹിന്ദുക്കളുടെ രാമനെ പിടിച്ച് ഹിന്ദുത്വ രാമനാക്കി മാറ്റുക പോലും ചെയ്തു. നാളിനി ഇവിടെ ഒറ്റ ദൈവമേ പാടുള്ളൂ എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കേണ്ടി വരുന്ന ഗതികേടിലാണ് സാധാരണ മനുഷ്യന്മാര്. ആധുനിക ഇന്ത്യയുടെ നിയമം മനുസ്മൃതി, അവിടേക്കാ കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പൊ നാട് ഭരിക്കുന്നു. അവരെ പുകഴ്ത്തി പറയാൻ ഇവിടുത്തെ മാധ്യമ പ്രസ പ്രവർത്തകർ തയ്യാറാകുന്നു. മൂന്നാമതും അധികാരം അവർക്കെന്ന് ഇപ്പോഴേ കൊട്ടിഘോഷിക്കുന്നു. ഇതുവരെ കിട്ടിയ വോട്ടുകൾ എത്രയാണെന്ന് കണക്കിട്ട് വെച്ചിരിക്കുന്നു. അടുത്ത പ്രാവശ്യം നാനൂറ്. എന്തിനാണ് നാനൂറാക്കുന്നത്? ഇലക്ഷൻ വരുന്നതിന് മുമ്പ് കോൺഗ്രസിനെ നിരോധിച്ചാൽ പോരെ? ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തൃണമൂൽ കോൺഗ്രസിനെ നിരോധിച്ചാൽ പോരെ? ഇലക്ഷൻ വരുന്നതിന് മുമ്പ് D M K A D M K നിരോധിച്ചാൽ പോരെ? ഇലക്ഷൻ വരുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചാൽ പോരെ? എന്താ നാനൂറിൽ അവസാനിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അഞ്ഞൂറും കരഗതമാക്കാമല്ലോ. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂ ഇത് ഇത് ഇതിന്റെ എന്തായാലും പറയുക, മറ്റേ മണ്ഡലങ്ങൾ, നിയമസഭാ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ പോവുകയാണ്. അതൊക്കെയും തന്നെ പണ്ടിവിടെ ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന സമയത്ത് അന്ന് കോൺഗ്രസ്സുകാരേ ഉള്ളൂ. ആയി കൂടി മരുന്നിനൊരു എ കെ ഗോപാലനുണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ. അപ്പം അന്ന് സ്റ്റാലിൻ വന്നത് കണ്ട സമയത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹേ മിസ്റ്റർ ജവഹർലാൽ നെഹ്റു, എന്തിനാണ് ഇങ്ങനൊരു പ്രതിപക്ഷം? കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള എ കെ ജി കൂടി ഇരിക്കുമ്പോഴാണ് ചോദിക്കുന്നത്, എന്തിനാ അങ്ങനെ ഒരു പ്രതിപക്ഷം? അയാളെ കൂടി എടുത്ത് പുറത്താക്കിയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഭരിക്കാമല്ലോ. അങ്ങനെയാണല്ലോ ഞങ്ങൾ ചെയ്യുന്നത്, സ്റ്റാലിനിസം. അവിടേക്കല്ലേ കാര്യങ്ങൾ വരുന്നത്. ഒരു ദൈവം, ഒരു തരം ഫുഡ്, ഒരു തരം ദൈവം. നോർത്ത് ഇന്ത്യയിൽ, നോർത്ത് കൊറിയയിൽ മുടി ഇന്ന സ്ഥലത്തിൽ ഇന്ന തരത്തിൽ വെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. കിം ജോങ് ഉൻ ഞൊൻ എന്നയാളുടെ പേരെന്ന് എനിക്കറിയില്ല. അതിലാക്കി മാറ്റും ഇനി ഇവിടെ കാര്യങ്ങൾ. താടിയില്ലാത്തവരും താടി വെച്ചോണ്ടെന്ന് പറയും. ആ കാര്യത്തിൽ ഞാൻ രക്ഷപ്പെടും, മോഡിയേക്കാൾ വലിയ താടിയാ എൻ്റെ. ഏതായാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം. ജനാധിപത്യം ഇങ്ങനെയാണ് പൂത്തൊലയേണ്ടതെന്ന് വാദിക്കുകയാണ് മാ മറ്റേ മാധ്യമ പ്രവർത്തകർ. അവരുടെ നേരെയാണ് ശ്രീമതി ദീപാ നിശാന്ത് വിരൽ ചൂണ്ടിയിട്ടുള്ളത്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും മുസ്ലിങ്ങൾ അത് ഞങ്ങളുടെ സഹോദരന്മാരാണെന്ന് വിശ്വസിക്കുന്നത്, അതേ സമയത്ത് ഹിന്ദുവായിട്ടുള്ളൊരു ഗാന്ധി നിങ്ങൾക്കിടയിൽ ജീവിക്കുന്നത് അത്ര വലിയ അപരാധമാണോ എന്ന് ചോദ്യം ചോദിച്ച ഗാന്ധിയെ കൊന്ന് മതഭ്രാന്തനെ ആരാധിക്കുന്നവരല്ലേ ഇന്നത്തെ സംഘപരിവാറുകാര്? അവരുടെ ചെയ്തികളെയല്ലേ നിങ്ങൾ റൈറ്റ് മാർക്കിട്ട് റൈറ്റ് മാർക്കിട്ടിട്ട് ഉയർത്തുന്നത്? അതിനെയാണല്ലോ ജനാധിപത്യത്തിന്റെ മഹിമയായിട്ട് നിങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. ഏതായാലും മനുസ്മൃതി ശാസനകൾ എന്ത് കാരണവശാലാണെങ്കിൽ പോലും ഒരു കൊലപാതകം നടത്തിയാലും ബ്രാഹ്മണന് ശിക്ഷയില്ല. പക്ഷെ ബ്രാഹ്മണൻ നടക്കുന്ന വഴിയിലൂടെ നടന്നു കഴിഞ്ഞാൽ ശൂദ്രന് പിന്നെ നിർഗതിയായിരിക്കും, അധോഗതിയായിരിക്കും. പിന്നെ വഴിയിൽ നടക്കേണ്ടി വരില്ല, കാലുകളുണ്ടാവില്ല. താഴ്ന്ന ജാതിക്കാരായിട്ട് ജനിക്കുന്ന എന്തുകൊണ്ട്? പൂച്ചയും പട്ടിയുമായിട്ട് ജനിക്കുന്ന എന്തുകൊണ്ട്? വിസർജ്യം തിന്നുന്ന പന്നികളായിട്ട് ജനിക്കുന്ന എന്തുകൊണ്ട്? കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്തതുകൊണ്ട്, ദുഷ്കൃത്യം ചെയ്തതുകൊണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ അവർ ഒരു തരത്തിലുള്ള നീതിയും ദയയും സ്നേഹവും അർഹിക്കുന്നില്ല. അവരെ മുഖ്യ ജീവിതധാരയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് വേണ്ടത്.
ആ കൂട്ടത്തിൽ ഇവിടുത്തെ ദളിതുകൾ, അടിസ്ഥാന വർഗങ്ങൾ, നിറത്തിൽ കുറഞ്ഞവര്, അവർ മാത്രമല്ല പെട്ടിട്ടുള്ളത്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാര് അവർ മാത്രമല്ല പെട്ടിട്ടുള്ളത്. ഹിന്ദുക്കളിൽ ദളിതന്മാര്, ആദിവാസികളൊക്കെ ഈ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്തവർ, ദുഷ്കൃത്യം ചെയ്തവര്, അതുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ നികൃഷ്ട ജന്മങ്ങളായിട്ട് വന്നത് എന്ന് വാദിക്കുന്ന വി ഡി സവർക്കറും നാഥുറാം ഗോഡ്സെപ്പോലുള്ള ആളുകളും അവരുടെ പരമ്പരയിൽപ്പെട്ട ആളുകളും അവസാനം എഴുതി വെച്ചു, വിചാരധാരയിൽ എഴുതി വെച്ചു. ആ നികൃഷ്ട ജന്മങ്ങളുടെ പട്ടിക നീട്ടിക്കൊണ്ട് എഴുതി വെച്ചു. അവസാനം ഇവിടുത്തെ മുസ്ലിങ്ങള്, ഇവിടുത്തെ ക്രിസ്ത്യാനികള്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, അവരാണ് ഭാരതത്തിന്റെ ശാപം, ആഭ്യന്തര ശത്രുക്കൾ അവരാണ് എന്ന് എഴുതി വെച്ചു. അങ്ങനെയുള്ള ആളുകൾ അവരാണ് ഇന്നലെ ഇന്ത്യയുടെ ആധ്യാത്മിക ഹൃദയമായിട്ടുള്ള, ആധ്യാത്മിക മസ്തകമായിട്ടുള്ള ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ വികലമായിട്ടുള്ള രൂപവും ഭാവവും പൊളിച്ച പള്ളിയുടെ മേലെ കൊണ്ട് കെട്ടിപ്പൊക്കി വെച്ചത്. അതിൻ്റെ പുറകിൽ നിന്ന് ശിങ്കടി പാടാൻ ശ്രമിക്കുന്നവരാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ. അവർ നേരെയാണ് ഇപ്പോൾ പ്രൊഫസർ ദീപാ നിശാന്ത് വിരൽ ചൂണ്ടിയിട്ടുള്ളത്. മാനവിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമാണ് തൻ്റെ മതമെന്നും തൻ്റെ മതം പോലെയോ അതിലൊരുപടി മേലെയോ ആണ് മറ്റു മതങ്ങൾ തങ്ങളുടെ വിശ്വാസങ്ങളെന്നും തിരിച്ചറിഞ്ഞ് പെരുമാറാനുള്ള വിവേകമാണ് മതനിരേ നിരപേക്ഷത എന്നൊക്കെ അവരെ മതവിദ്വേഷത്തിന്റെ കാളകൂട വിഷം ഹൃദയത്തിൽ നിറച്ച് വെച്ചിട്ടുള്ളവരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. സനാതനധർമ്മ പദ്ധതി അങ്ങനെയാണ്. ഒന്നിനെയും അവര് ധിക്കരിച്ച് മാറ്റിയിട്ടിട്ടില്ല. ഏതൊരു സങ്കേതത്തിന്റെ പേരിലോ കുലത്തിന്റെ പേരിലോ അച്ഛനമ്മമാരുടെ ജാതി വിശേഷത്തിന്റെ പേരിലോ അല്ല ഇവിടെ ഹിന്ദുവിനെ തരംതിരിച്ചിട്ടുള്ളത്. ധർമ്മത്തിന്റെ പേരിലാണ് തരംതിരിച്ചു വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇസ്ലാം പറയുന്നത്, നിന്റെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അതിൻ്റെ പേരുകളിലോ ജനിച്ച സ്ഥലത്തിന്റെ പേരിലോ അച്ഛനമ്മമാരുടെ പേരിലോ അല്ല, ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറയുന്നത് വികസിത രൂപമായിട്ടുള്ള പ്രസ്താവനകൾ, ചിന്തകൾ, അത് തന്നെയാണ് ഇവിടെ സനാതന ധർമ്മത്തിനുണ്ടായിരുന്നത്.
അതാണ് മതനിരപേക്ഷത, അതാണ് മാനവികത. ഇതൊന്നും ഈ അപരമത വിദ്വേഷത്തിന്റെ കാളകൂട വിഷം ഉള്ളിലും പുറത്തുമായിട്ട് നിറച്ച് നടക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു രാജ്യത്തിന്റെ ഭൗതികമായിട്ടുള്ള, രാഷ്ട്രീയമായിട്ടുള്ള, ബൗദ്ധികമായിട്ടുള്ള, ബുദ്ധിപരമായിട്ടുള്ള സാംസ്കാരിക മണ്ഡലങ്ങളിൽ സക്രിയമായിട്ട് ഒരിടപെടലും ഇതുവരെ നടത്തിയിട്ടില്ലാത്ത സംഘപരിവാർ മഹത്തായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പോലും തള്ളിപ്പറഞ്ഞ് നാടൻ ഭാഷ പറഞ്ഞ പാര വെച്ച് നടന്ന ദേശീയ വഞ്ചകരായിട്ടുള്ള ആളുകൾ, അവർക്ക് പാതുക സേവകർ ആയിട്ട് നിലകൊള്ളുന്ന ആ മാപ്രകൾ, അവരിനി ഏതെല്ലാം തരത്തിലും നുണകൾ എഴുതി പിടിപ്പിച്ചു വെച്ചാലും വെട്ടിയും തിരുത്തിയും വെട്ടിയും തിരുത്തിയും അതിൻ്റെ മഹനീയത കൂട്ടാൻ ശ്രമിച്ചാലും ചരിത്രം എങ്ങനെ തിരുത്തിക്കഴിഞ്ഞാലും പാഠപുസ്തകങ്ങളെങ്ങനെ തിരുത്തിക്കഴിഞ്ഞാലും മാനവ ഹൃദയങ്ങളിൽ അതിൻ്റെ ഓർമ്മകൾ അതിനെ നിങ്ങൾക്ക് വാരിപ്പിടിച്ച് കളയാൻ കഴിയില്ല. അത് ഇങ്ങനെ തിളച്ച് പൊന്തിക്കൊണ്ടിരിക്കും. അത് കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ ഓർമ്മകൾ, അതിൻ്റെ ദുഃഖസ്മൃതികൾ, അതിലെ നെരിപ്പോടുകൾ അതെപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങളുടെ പേന കൊണ്ട് അതിനെ കോറി വരച്ച് അതിനെ ഇല്ലാതാക്കാൻ അത് നിങ്ങൾക്ക് കഴിയില്ല. എന്തായാലും ഹിന്ദുത്വ ഒരു രാമൻ, മുപ്പത്തി മുക്കോടി ദേവതകൾക്ക് മേലെ ഇനി മുപ്പത്തി മുക്കോടി പ്ലസ് വൺ ദേവത ഹിന്ദുത്വ രാമൻ, പള്ളിപ്പറമ്പിൽ രാമൻ വന്നിരിക്കുകയാണ്. കൊണ്ടാടാൻ ജനാധിപത്യവാദികളെന്ന് പറയുന്ന എഴുത്തുകാരും സാഹിത്യകാരന്മാരും അവരുടെ മേലെ നിൽക്കുന്നു എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ നാലാം കാലായിട്ടുള്ള ആനയ്ക്ക് അഞ്ചു കാലാണെന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഒരു കാല് നീണ്ടുവരും. അതുപോലെ ജനാധിപത്യത്തിന്റെ നാലാം കാല് നീണ്ടുവരും ഇടയ്ക്കിടയ്ക്ക് പത്രക്കാരുടെ. അവർ കൊട്ടി ഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഹിന്ദുത്വ രാമനെ. പക്ഷേ കാലം എത്ര ചെന്നാലും മനുഷ്യരുടെ മനസ്സിലുണ്ടാകും കേട്ടോ. അയോധ്യ എന്ന് കേൾക്കുമ്പോൾ ആദ്യം വരിക ബാബറി മസ്ജിദ്, രണ്ടാമത് വരിക ബാബറി മസ്ജിദ് പൊളിച്ച കാര്യം, മൂന്നാമത് ആ പള്ളിപ്പറമ്പിനകത്ത് മേലെ പള്ളിപ്പറമ്പിന് മേലെ രാമനെ പ്രതിഷ്ഠിച്ച കാര്യം മൂന്നാമതേ വരുള്ളൂ. ആ ചിന്തകളും ഓർമ്മകളും ഇല്ലാതാക്കാൻ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അത് ഫലം തരാതെ പോകും കേട്ടോ മാപ്രകളെ.